നമസ്കാരം. പാലാ കെഎസ്ആർടിസിയിൽ നിന്ന് അനുദിനം സർവീസുകൾ നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റാൻഡിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ബസ്സുകൾ അധികവും പാലായിലേക്ക് മടങ്ങിയെത്തുന്നില്ല. തുടർച്ചയായി ഈയിടെ മാത്രം പാലായിൽ നിന്നും ഒരു പോക്ക് പോയത് ജനപ്രിയ ദീർഘദൂര സർവീസുകൾ അഞ്ചെണ്ണമാണ്. അന്തരിച്ച കെ.എം. മാണി പാലാ എംഎൽഎ ആയിരുന്ന കാലത്ത് 100-ന് മുകളിൽ സർവീസ് ഉണ്ടായിരുന്ന പാലാ ഡിപ്പോ ഇപ്പോൾ 62 എണ്ണമായി കുറഞ്ഞിരിക്കുന്നു. കേരളത്തിലെ പ്രഥമ ചെയിൻ സർവീസായിരുന്ന പാലാ ഡിപ്പോയുടെ പ്രസ്റ്റീജ് സർവീസായ കോട്ടയം പാലാ തൊടുപുഴ ചെയിനിൽ 16 ബസ്സുകൾ ഉണ്ടായിരുന്നത് വെട്ടിമുറിച്ച് ഇന്ന് 12ആക്കി മാറ്റിയിരിക്കുന്നു. കേരളം മുഴുവൻ എല്ലാ ഡിപ്പോകളിലും പ്രൈവറ്റ് ബസ് റൂട്ടുകൾ പോലും പിടിച്ചെടുത്ത് കെഎസ്ആർടിസി വൻ കുതിപ്പ് നടത്തുമ്പോൾ ഏതാനും പഴവണ്ടികൾ മാത്രമുള്ള ഡിപ്പോയായി പാലാ മാറിയിരിക്കുന്നു. പാലാ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്ന ഗ്രാമീണ സർവീസുകളും സ്റ്റേ സർവീസുകളും നേരത്തെ കൊണ്ടുപോയി. പാലാ ഡിപ്പോയ്ക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ചുമതലപ്പെട്ടവർ ഇല്ലാത്ത സ്ഥിതി പാലാ കെഎസ്ആർടിസിയെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഓരോ കാരണം പറഞ്ഞ് പാലായിൽ നിന്ന് നിർത്തലാക്കിയിട്ടുള്ളത് അഞ്ചിൽ പരം ദീർഘദൂര സർവീസുകളാണ്. പാലാ ചെറുപുഴ, പാലാ മാനന്തവാടി, പാലാ അമ്പായത്തോട്, പാലാ പഞ്ചിക്കൽ, പാലാ പെരിക്കല്ലൂർ എന്നീ ദീർഘദൂര സർവീസുകളാണ് നിർത്തലാക്കപ്പെട്ടത്. ഒടുവിൽ പാലാക്കാരുടെ നെഞ്ചത്തടിച്ച് പുതുവത്സര സമ്മാനമായി ഇതാ പാലാ കൊന്നക്കാടിനും മരണമണി മുഴങ്ങിയിരിക്കുന്നു. അതും പടിയിറങ്ങി. ചീഫ് ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബസ്സുകൾ നിർത്തലാക്കൽ നടപടി എന്ന് ഡിപ്പോ അധികൃതർ പറയുന്നു. പാലായിൽ നിന്നുമുള്ള ചെയിൻ സർവീസുകളിലും ട്രിപ്പ് മുടക്കം പതിവാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ സൗത്ത് സോണിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഡിപ്പോയ്ക്കുള്ള അവാർഡ് നിരവധി തവണ വാങ്ങിയ ഡിപ്പോ ആയിരുന്നു പാല. പ്രതാപം നഷ്ടമാക്കി കെഎസ്ആർടിസിയുടെ പാലാ മോഡൽ ഡിപ്പോ ഇപ്പോൾ സർവീസുകൾ നിർത്തലാക്കുന്ന മോഡൽ ഡിപ്പോ ആയി മാറിയിരിക്കുന്നു. 104 ബസ്സുകളിൽ നിന്നും 62 ബസ്സുകളിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് ഇന്ന് പാലാ ഡിപ്പോ. അനുവദിച്ച സർവീസുകൾ പോലും തുടങ്ങുവാൻ താല്പര്യം കാണിക്കുന്നില്ല. മറ്റ് ദീർഘദൂര സർവീസുകൾക്കും നിർത്തൽ ഭീഷണിയുണ്ട്. കോടികൾ മുടക്കി വർഷങ്ങൾ മുൻപ് പണിത പുതിയ ബസ് ടെർമിനൽ നാഥനില്ലാ കളരിയായി പൊടി പിടിച്ചു കിടക്കുന്നു. നിരവധി പരീക്ഷാ പരിശീലന കേന്ദ്രങ്ങളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമൊക്കെയുള്ള പാലാ മേഖലയിൽ ദീർഘദൂര സർവീസുകൾ അത്യാവശ്യമാണ്. ഡിപ്പോ അധികൃതർ കാണിക്കുന്ന നിരുത്തരവാദിത്വപരമായ നടപടിയിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. സർക്കാരിൽ നിന്നും മാസം തോറും പണം കിട്ടുന്നതിനാൽ ഉദ്യോഗസ്ഥർക്ക് കളക്ഷന്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. എന്നാൽ ബസ്സുകളുടെ കാര്യത്തിലായാലും പാതകളുടെ കാര്യത്തിലായാലും ആവശ്യമുള്ളത് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു നേടിയെടുക്കാൻ കഴിവുള്ള ജനപ്രതിനിധികളുടെ അഭാവം പാലായിലെ ഓരോ മേഖലയെയും ബാധിക്കുന്നുണ്ടെന്നതിന്റെ ഒരു തെളിവാണ് ഈ പാലാ കെഎസ്ആർടിസി ഡിപ്പോയിലെ ബസ്സുകളുടെ കൊഴിഞ്ഞുപോക്ക്.